Hi dears, welcome to World of Womens. Ame from Kannur. അടിപൊളിയായിട്ടുള്ള collections ആണ്, budget friendly ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്, നെക്സ്റ്റ് ഡേ ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. റീസ്റ്റോക്ക് ഉണ്ടായിരിക്കുന്നില്ല. കറക്റ്റ് സ്ക്രീൻഷോട്ട് സൈസ് വായിക്കുക, അൺബോക്സിംഗ് വീഡിയോ മസ്റ്റ് ആണ്. കട്ട പോസ്റ്റ് ചെയ്തെടുക്കുക, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അൺബോക്സിംഗ് വീഡിയോ മസ്റ്റ് ആണ് കേട്ടോ. കാര്യത്തിലേക്ക് കടക്കാം. budget friendly ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. സ്ക്രോൾ ചെയ്യേണ്ട, സ്കിപ്പ് ചെയ്യേണ്ട, മുഴുവൻ കാണാം കേട്ടോ. അപ്പം കാര്യത്തിലേക്ക് കടക്കാം. നല്ലൊരു കാശ്മീരി സിൽക്ക് ഫാബ്രിക് ആണ്. ഡീപ്പോണോ റെങ്കോലിയോ രംഗീലിയോ അങ്ങനത്തെ അല്ല, കാശ്മീരി സിൽക്ക് ഫാബ്രിക് ആണ്. പക്ഷെ നല്ലൊരു ഫാബ്രിക് ആണ്, കട്ടിയുണ്ട്. പിന്നെ എനിക്ക് കറക്റ്റ് ഫിറ്റ് ആണ്. M to XXL size ആണ്. കളർ ഷെയ്ഡ് അവൈലബിൾ ആണ്, പാറ്റേൺ മോഡൽസ് എല്ലാം അവൈലബിൾ ആണ്. budget friendly ആണ്. 499 ഓൺലി കേട്ടോ. 499-ന് ഇത്ര ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ എവിടെയും കിട്ടില്ല. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ്. 499 രൂപയുള്ളൂ. മിസ്സാക്കാണ്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. റീസ്റ്റോക്ക് ഉണ്ടായിരിക്കുന്നില്ല. ഹാൻഡിന് വിത്തൗട്ട് ലൈനിങ് ആണ്, സൈഡ് സ്ലിറ്റ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ്. 46 നോർമൽ ലെങ്ത് ആണ്. പിന്നെ നല്ലൊരു നെക്കാണ്. ഫുൾ വരുന്നത് ഷുഗർ ബീഡ്സും സീക്വൻസും പിന്നെ നല്ലൊരു ഹെവി ബീഡ്സ് വർക്കും ആണ്. ലാവൻഡർ ഷെയ്ഡാണ്. Medium, large, XL, XXL size ആണ്. പിന്നെ കറക്റ്റ് ഫിറ്റ് ആണ് എനിക്ക് ലാർജ് സൈസ്. ഇനി ഒരുപടി മുകളിൽ എടുക്കുന്നവർക്ക് എടുക്കാം, കറക്റ്റ് ഫിറ്റ് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ക്രേപ്പ് ലൈനിങ് ആണ്. കാശ്മീരി സിൽക്ക് മീൻസ് ആ ഒരു ഫാബ്രിക് ആയതുകൊണ്ട് ചുരുങ്ങുമെന്ന് പേടിക്കണ്ട, കറക്റ്റായിട്ട് ഫിറ്റ് ആയിട്ട് എടുക്കാം കേട്ടോ. 499 രൂപയുള്ളൂ. ഏത് ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആട്ടോ. സീക്വൻസ് വർക്കും ഹെവി ബീഡ്സ് വർക്കും ആണ്. ഷുഗർ ബീഡ്സും സീക്വൻസ് വർക്കും ബീഡ്സ് വർക്കും ആണ്. ഹെവി ആയിട്ടുള്ള ഒരു ബീഡ്സ് വർക്കും ആണ്. കാശ്മീരി സിൽക്ക് ഫാബ്രിക് ആണ്. ഇത് ഡിഫറെന്റ് ഫാബ്രിക് ആണ്, എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ലൈനിങ് ഇത്രയാണ് കേട്ടോ വരുക. പക്ഷേ കട്ടിയുണ്ട്, നല്ല രീതിയിൽ കട്ടിയുണ്ട്. ട്രാൻസ്പെറന്റ് ഒന്നുമല്ല, അത്യാവശ്യം നല്ല രീതിയിൽ കട്ടിയുണ്ട്. 499 രൂപ ഉള്ളൂ. അടിപൊളിയായിട്ടുള്ള ഒരു നല്ലൊരു പീകോക്ക് ഗ്രീൻ ഷെയ്ഡാണ്, സോറി പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. നല്ലൊരു ഡാർക്ക് പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. അത് ഹെവി ആയിട്ടുള്ള വർക്കാണ്. 499 രൂപ ഉള്ളൂ. ബേക്കിൽ പ്ലെയിൻ ആണ്. M to XXL size ആണ്. നരച്ചൊന്നുമല്ല കേട്ടോ. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. M to XXL ആണ്. കാശ്മീരി സിൽക്ക് ഫാബ്രിക് ആണ്. Side slit, crepe lining, ഹാൻഡിന് without lining, M to XXL size. ഒന്ന് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ്, രണ്ടാമത് നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ്, മൂന്നാമത് ഡാർക്ക് വൈൻ ഷെയ്ഡ്, നാലാമത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡ്. ഇത്രയും കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒട്ടും മിസ്സാക്കണ്ട, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. 499-ന് ഇത്ര ഹെവി പാർട്ടി വെയർ കിട്ടില്ല. മാക്സിമം ഉള്ള ക്രിസ്മസ് ഓഫർ സെയിലും കൂടിയാണ്. പിന്നെ അതുകൂടാണ്ട് budget ഫ്രണ്ട്ലിയും കൂടിയാണ്. മിസ്സി പിന്നെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. ഗ്രീൻ എന്ന് പറയുമ്പോൾ ബോട്ടിൽ ഗ്രീൻ അല്ല, ഡബിൾ ഷെയ്ഡാണ്. ബ്ലാക്ക് വിത്ത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡുമാണ്. നല്ലൊരു മോഡലാണ്. ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ്. ഹെവി ബീഡ്സ് വർക്ക് ഓവർലോഡാണ് കേട്ടോ. ഫുൾ വരുന്നത് കോപ്പറും പിന്നെ നമ്മുടെ ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കും, പിന്നെ നമ്മുടെ അടുത്ത സെക്ഷനിൽ സീക്വൻസ് വർക്കും, പിന്നെ നെക്സ്റ്റ് ഷുഗർ ബീഡ്സും, പിന്നെ ഹെവി ആയിട്ടുള്ള ഫ്ലവർ വിത്ത് സീക്വൻസും. നമ്മുടെ ഇത് നല്ല ഫുൾ ഹെവി ലോഡഡ് ആണ്. എന്റെ ക്ലോസ് വ്യൂ കാണിച്ചു തരാം. ഹെവി ലോഡഡ് എന്ന് വെച്ചാൽ ഹെവി ലോഡഡ് ആണ്. 499-ഏ ഉള്ളൂ.
ഫാബ്രിക്കിനനുസരിച്ചും പിന്നെ അതുപോലെ തന്നെ ക്വാളിറ്റിനനുസരിച്ചും എല്ലാത്തിനും ഡിഫറെൻ്റ് ആയിരിക്കും ബഡ്ജറ്റായിട്ട് റേറ്റ് വരിക. പക്ഷേ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എഫേർട്ട് എടുത്ത് കൊണ്ടുവരുന്ന ഈ റേഞ്ച് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ചിലപ്പോൾ നമുക്ക് അഗൈൻ പറ്റിയെന്ന് വരില്ല. 499 രൂപയാണ്. സൈഡ് സ്ലിറ്റ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ്, 46 നോർമൽ ലെങ്ത് ആണ്, 3/4 സ്ലീവ് ആണ്. കളർ ഷെയ്ഡ് അവൈലബിൾ ആണ്, കാണിച്ചു തരാം. ഒന്നാമത്തത് ഇത് കാണിച്ച ഗ്രീൻ ഷെയ്ഡ്, നെക്സ്റ്റ് ഒരു navy blue shade. Full beads work നോക്കിക്കോളൂ. കാരണം ഫുൾ സീക്വൻസ് വർക്കും ബീഡ്സ് വർക്കും മാത്രം ഹെവി ലോഡഡ് ആണ്. പാർട്ടി വെയറായിട്ട് നമുക്ക് ഒരു ബോട്ടം മാത്രം യൂസ് ചെയ്താൽ മതി. നമുക്ക് ഫംഗ്ഷൻ യൂസ് ചെയ്യാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചാൽ മതി. കാരണം വെച്ചാൽ നമുക്ക് ഇനി എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ, കാരണം ഇനിയിപ്പം ക്രിസ്മസിന് മുമ്പായിട്ട് ചിലപ്പോൾ മാരേജ് ഫംഗ്ഷൻ, ഡിഫറെൻറ്റ് ഫംഗ്ഷൻ വരും. അപ്പോൾ നമുക്ക് ഒരു കവറിലിട്ട് സൂക്ഷിച്ച് വെച്ചാൽ മതി. 499 ഉള്ളൂ. 499. ഇത്രയും ഹെവി പാർട്ടി വെയർ എവിടെയും കിട്ടില്ല. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ്. മാക്സിമം എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യുക. കാരണം വെച്ചാൽ ഇനി വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എഫേർട്ട് എടുത്ത് കൊണ്ടുവരുന്നതായിരിക്കും. മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. പിന്നെ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് വൈൻ ഷെയ്ഡ്, നല്ലൊരു ഡാർക്ക് വൈൻ ഷെയ്ഡ്. എല്ലാം ഒന്നിനോടൊന്ന് മെച്ചാണ്. Different pattern, different model, different ആയിട്ടുള്ള ഒരു വർക്കാണ്. രണ്ട് മോഡലാണ് ഇതിന് കൊണ്ടുവന്ന രണ്ട് മോഡലാണ്. ഒന്ന് നോർമൽ നെക്ക്, മീൻസ് നെക്ക് എന്ന് ഉദ്ദേശിക്കുന്ന നെക്ക് റൗണ്ട് നെക്കും ഒന്ന് നല്ലൊരു പെന്റഗൺ നെക്കും. കൂടാണ്ട് അതിൽ തന്നെ വർക്ക് കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ആണ്. പക്ഷേ 499 ഉള്ളൂ കേട്ടോ. മൂന്നാമത്തെ കളർ ഷെയ്ഡ് വൈൻ ഷെയ്ഡ്, നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ്, നല്ല ഗ്രീൻ ഷെയ്ഡ്. നേരത്തെ കാണിച്ചതിന് 4 കളർ ഷെയ്ഡ് അവൈലബിൾ ആണ്. കറക്റ്റ് സ്ക്രീൻഷോട്ട് സൈസ് വായിക്കാം. ഇത്ര ഹെവി വർക്കാണ്, റൗണ്ട് നെക്ക് ആണ്, സൈഡ് സ്ലിറ്റ് ആണ്, crepe lining, handed without lining, M to XXL size. Variety ആയിട്ടുള്ള ഒരു മോഡലാണ്. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. 399 ഉള്ളൂ, 399 ഉള്ളൂ. 399 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ടൈപ്പാണ്. കാഷ്വൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്യാവുന്നതാണ്. സിമ്പിൾ ആയിട്ടുള്ളതാണ്, കംഫർട്ടബിൾ ആണ്, ലാർജ് ആണ്, അത്യാവശ്യം നല്ല ലൂസ് ഉണ്ട്. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. 3 കളർ ഷെയ്ഡ് അവൈലബിൾ ആണ്. ഏതെടുത്താലും 399 രൂപ. റേറ്റും പറഞ്ഞിട്ടുണ്ട്, ഫാബ്രിക്കും പറഞ്ഞിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സ്ക്രോൾ ചെയ്യേണ്ട സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കാണുക. കറക്റ്റ് സ്ക്രീൻഷോട്ട് സൈസ് വായിക്കുക. അപ്പം മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. Bottle green shade. Next colour കാണിച്ചു തരാം. കരിക്കും പക്ഷെ നല്ല കളറാണ്, കണ്ണടിക്കുന്ന കളറല്ല, പക്ഷെ ഓക്കെയാണ്. മീൻസ് ഇതിനെല്ലാം എൻറ്റയർലി ഡിഫറെൻറ്റ് ഉണ്ടാവും, പക്ഷെ നല്ലൊരു കളറാണ്. നമുക്ക് ക്യാഷായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. M to XXL, side slit, crepe lining, handle without lining. പിന്നെ റൗണ്ട് നെക്ക് ഫുൾ ആയിട്ടുള്ള മീൻസ് 46 നോർമൽ ലെങ്ത് ആണ്. പിന്നെ കറക്റ്റ് സൈസ് എടുത്താൽ മതിയാകും. അത്യാവശ്യം നല്ല ലൂസുണ്ട്. 399 ഉള്ളൂ, 399 ഉള്ളൂ. ഹെവി ആയിട്ടുള്ള വർക്കും കൂടിയാണ്. ഒരു വർക്ക് വരുന്നത് ഷുഗർ ബീഡ്സും നമ്മുടെ അല്ലാതെ നോർമൽ ബിഗ് ബീഡ്സും പിന്നെ ബോൾസ് പോലത്തെ ഉള്ളതാണ് ഈ കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. ഹെവി ആയിട്ടുള്ള ഒരു flower slit, crepe lining, 46 normal length, handle without lining. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്, അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്, ഒട്ടും മിസ്സാക്കണ്ട. അപ്പൊ ഇത്രയാണ് വെറൈറ്റി ആയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ്. 499-ഉം 399-ന്റെ കളക്ഷൻസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അതിന്റെ ഒപ്പം തന്നെ ദുപ്പട്ട കളക്ഷൻ കാണിച്ചു തരാം. വെറൈറ്റി കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 180 ആണ് ഫ്രീ ഷിപ്പിംഗ്, 180 രൂപയാണ്. 180, 180 ഫ്രീ ഷിപ്പിംഗ് ആണ്. മാക്സിമം യൂട്ടിലൈസ് ചെയ്ത വെറൈറ്റി കളേഴ്സ് അവൈലബിൾ ആണ്. നമ്മുടെ നല്ല അത്യാവശ്യം നല്ലൊരു സോഫ്റ്റ് ഫാബ്രിക് ആണ്, ഷിഫോൺ പോലത്തെ നല്ലൊരു സോഫ്റ്റ് ഫാബ്രിക് ആണ്. 150 രൂപ ഉള്ളൂ.
കളേഴ്സ് അവൈലബിൾ ആണ്, ലിമിറ്റഡ് സ്റ്റോക്കും കൂടിയാണ്. ഇതാ മെറൂൺ ഷെയ്ഡ്. അതുകൊണ്ടാണ് ഞാൻ യെല്ലോ ഇടാൻ കാരണം, ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു മെറൂൺ ഷെയ്ഡാണ്, റെഡ് അല്ല, ഒരു മെറൂൺ. കാരണം ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. കറക്റ്റ് മാച്ചിങ്ങിന് ഡ്രസ്സ് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. കാരണം നമ്മൾ ഷോപ്പിൽ പോയാൽ ബോട്ടം ദുപ്പട്ടയും കറക്റ്റ് മാച്ചിങ് കിട്ടണം എന്നില്ല. ഒന്നെങ്കിൽ ഏതെങ്കിലും ഒന്ന് കറക്റ്റായിട്ട് കിട്ടും. അപ്പം അതുകൊണ്ടാണ് ഞാൻ കറക്റ്റായിട്ട് കളേഴ്സ് അവൈലബിൾ ആണ്. പക്ഷേ കളേഴ്സിൻ്റെ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും. ഈ വീഡിയോനേക്കാളും എൻ്റെ ഇച്ചിരി വേരിയേഷൻ ഉണ്ടാവും. കറക്റ്റ് കളേഴ്സ് കിട്ടണമെന്നില്ല. ലിമിറ്റഡ് സ്റ്റോക്കാണ്. 2.25 ഉണ്ട്. അത്യാവശ്യം നല്ല ലെങ്തോട് കൂടിയാണ് ദുപ്പട്ട വരുന്നത്. മെറൂൺ ഷെയ്ഡ് കണ്ടോ, നല്ല ലെങ്തോട് കൂടിയാണ്. ഞാനിപ്പോൾ മീൻസ് കാല് പൊങ്ങിട്ടാവുള്ള അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. 2.25 ഉണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. നമുക്ക് ഇങ്ങനെ ഇട്ടാലും കൂടി രണ്ട് തുമ്പ് ഇടാനുള്ളതുണ്ട്. അപ്പോൾ 2.25 ആണ്. നല്ലൊരു സോഫ്റ്റ് ഷിഫോൺ ഫാബ്രിക് ആണ്, നല്ലൊരു ഫാബ്രിക് ആണ്. 150 രൂപയേ ഉള്ളൂ. മെറൂൺ ഷെയ്ഡാണ്, മെറൂൺ ഷെയ്ഡ്. പിന്നെ നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡ്. ഒരു റോയൽ ബ്ലൂ എന്ന് പറയുമ്പം അതിൽ കാണുമ്പോൾ വേറെ കളറാണ്, പക്ഷെ നല്ല റോയൽ ബ്ലൂ ഷെയ്ഡാണ്. കാണുമ്പോൾ ഡിഫറെൻറ്റ് തോന്നും, ചില പീകോക്ക് ബ്ലൂ പോലെ തോന്നും. പീകോക്ക് ബ്ലൂ അല്ല, ഏകദേശം റോയൽ ബ്ലൂ ഷെയ്ഡ്. ഇപ്പം എങ്ങനെ കാണിച്ചു തരാം, ഏകദേശം പറയുമ്പോൾ ഒരു റോയൽ ബ്ലൂ ഷെയ്ഡ്, ഒരു ഡാർക്ക് ആണ്, റോയൽ ബ്ലൂ ഷെയ്ഡാണ്. Dark royal blue shade. Same എല്ലാ ഫാബ്രിക് സെയിം ആണ്, 150 രൂപ ഉള്ളൂ. പിന്നെ വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡ്, നല്ല കളറാണ് കേട്ടോ. എല്ലാ പേസ്ട്രി ഷെയ്ഡും ഉണ്ട്, ഡാർക്ക് ഷെയ്ഡും ഉണ്ട്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്, നല്ലൊരു പിങ്ക് ആണ്. ബേബി പിങ്കിനേക്കാൾ കുറച്ചുകൂടി ഡാർക്ക് ആയിരിക്കും, ബേബി പിങ്കിനേക്കാൾ ഇച്ചിരി കൂടി ഡാർക്ക് ആയിരിക്കും. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ചെറിയ വ്യത്യാസം ഉണ്ടാവും, നമുക്ക് കറക്റ്റ് പറയാൻ പറ്റത്തില്ല. പിന്നെ നെക്സ്റ്റ് നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡ്, പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ലൈറ്റ് ആണ് കേട്ടോ, ഡാർക്ക് അല്ല, ലൈറ്റ് ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ എല്ലാം തന്നെ 2.25 ഉണ്ട് കേട്ടോ. പിന്നെ ഏകദേശം ഒരു light peach or pink shade കേട്ടോ. ഒരു ലൈറ്റ് കളറാണ്, പേസ്ട്രി ഷെയ്ഡാണ്, ലൈറ്റ് കളറാണ്. കാരണം ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പിന്നെ നെക്സ്റ്റ് നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡ്, നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. 2.25 ഉണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു കളറും കൂടിയാണ്, മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ ഇത് ലൈറ്റ് ഒരു പേസ്റ്റ് ഒരു അക്വാ കളർ, ലൈറ്റ് കളറാണ് കേട്ടോ, ലൈറ്റ് കളറാണ്. നമുക്ക് എന്താ പറയുക, ഇതിപ്പോൾ കറക്റ്റ് ഉടുപ്പൊന്നും നമുക്ക് മാച്ചിങ് ആയിട്ട് കിട്ടൂല. ലൈറ്റ് ഒരു അക്വാ കളർ പോലത്തെ ഒരു കളറാണ്, നല്ലൊരു കളറാണ്. പിന്നെ ഡാർക്ക് ഒരു പീച്ച് ഒരു കണ്ടോ, ഡാർക്ക് കളറാണ്, ഒരു പീച്ച് ഷെയ്ഡാണ്. ക്രീം ബിസ്ക്കറ്റ് ഓറഞ്ച് കളറല്ലേ, ഒരു ലൈറ്റ് ഓറഞ്ച് ആ ഒരു കളർ, ഡാർക്ക് ഓറഞ്ച് അല്ല, ഒരു ലൈറ്റ് ഓറഞ്ച് കളറാണ്. എല്ലാത്തിനും തന്നെ 2.25 ഉണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു മജന്ത ഷെയ്ഡ് 2.25 ഉണ്ട്. നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ്, 150 രൂപ ഉള്ളൂ. പിന്നെ 180, 180 കേട്ടോ. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡ്, കാപ്പിപ്പൊടി കളറ്. പിന്നെ നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ്, നല്ലൊരു പീകോക്കിൽ വരുന്നൊരു കളറാണ് കേട്ടോ. ഒരു മയിൽപീലി നീല അങ്ങനത്തെ ഒരു നല്ല കളറാണ്. ഒരു bottle green shade, means green ഷെയ്ഡിൽ വരുന്നതാണ്.
പിന്നെ ദാ നല്ലൊരു ash shade, light pastel ash ആണ്. പിന്നെ ഇത് വേറൊരു ഗ്രീൻ ഷെയ്ഡ്, പിന്നെ വൈറ്റ്, പിന്നെ ഡാർക്ക് നേവി ബ്ലൂ, പിന്നെ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ, പിന്നെ ക്രീം കളർ, പിന്നെ ഒരു ഗ്രേപ്പ് ഷെയ്ഡ്, മുന്തിരി ജ്യൂസിന്റെ ആ ഒരു shade, grape shade, black colour, പിന്നെ ഒരു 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 ബീഗ് കളർ. ബീഗ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ചിക്കുവിനെ കളിച്ചിട്ട് ഒരു ഡാർക്ക് ഒരു ഷെയ്ഡാണ് കേട്ടോ, ചിക്കു ഷെയ്ഡ് പോലെ. പിന്നെ റാണി പിങ്ക് ഷെയ്ഡ്, പിന്നെ ലാവണ്ടർ ഷെയ്ഡ്. അപ്പോൾ ഇത്ര വെറൈറ്റി കളേഴ്സാണ്. കളേഴ്സ് നമുക്ക് പറയാൻ പറ്റാത്ത അമാതിരി കളേഴ്സാണ്. ലാവണ്ടർ ഷെയ്ഡ് ഡിഫറെൻറ്റ് 24 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 24 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും റിസ്ക് എടുത്തിട്ട് ഓപ്പൺ ചെയ്തിട്ട് കളേഴ്സ് ഞാൻ പറഞ്ഞത്. അപ്പോൾ കറക്റ്റ് സ്ക്രീൻഷോട്ട് സൈസ് വായിക്കുക. പിന്നെ നമ്മൾ മൽ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന black colour dupatta most demand ആയിരുന്നു. 4 പീസ് ഇപ്പം ഞാൻ സ്റ്റോക്ക് ചെയ്തിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 4 പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡും പിന്നെ വരുന്നത് നല്ലൊരു ഈ ഒരു ഷെയ്ഡും. ഇതും 4 പീസേ ഉള്ളൂ കേട്ടോ, 4 പീസേ ഉള്ളൂ. ഇതൊരു 4 പീസ്, ഇത് 4 പീസ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. നല്ലൊരു മൽ കോട്ടൺ ഫാബ്രിക് ആണ്. 399 ഫ്രീ ഷിപ്പിംഗ് ആണ്. 399 രൂപയാണ്. 399 free shipping. Black ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ബ്ലാക്കും നല്ലൊരു ഈ ഒരു ഷെയ്ഡ്, നല്ല ഷെയ്ഡ്. മോസ്റ്റ് ഡിമാൻഡ് ആയിരുന്നു, ഫാസ്റ്റ് മൂവ്മെന്റ് ആയിരുന്നു. അപ്പോൾ റീസ്റ്റോക്ക് ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ട് 399 രൂപയാണ്. മൽ കോട്ടൺ ഫാബ്രിക് ആണ്, അടിപൊളിയായിട്ടുള്ളൊരു ഫാബ്രിക് ആണ്. നോർമൽ ആയിട്ടുള്ള ദുപ്പട്ട 180, 180. budget ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻ ഈ വീഡിയോയിൽ ഒറ്റ വീഡിയോ തന്നെ വെറൈറ്റി കളക്ഷൻ കാണിച്ചിട്ടുണ്ട്. ഇനി വെറൈറ്റി വെറൈറ്റിയുള്ള ഓഫർ സെയിൽ വരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിടുക, ബെല്ലെന്ന് ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിടുക. വെറൈറ്റി കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നതാണ്. budget ഫ്രണ്ട്ലി ആയിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ ഓഫർ സെയിലുമായിട്ട് വീണ്ടും വരുന്നതാണ്.